പത്ത് മാസക്കാലമായി ഇസ്രായേൽ നടത്തുന്ന നരനായാട്ടിനെതിരെ കടുത്ത പ്രതിഷേധമാണ് ലോകരാജ്യങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നത്. ഇരു രാജ്യങ്ങളെയും അനുനയിപ്പിക്കുവാൻ മധ്യസ്ഥ ചർച്ചകൾ നടക്കുന്നുണ്ട് എങ്കിലും മറുഭാഗത്ത് ഇസ്രായേൽ പാലസ്തീനിൽ വംശഹത്യ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനെ ആയുധങ്ങൾ നൽകിക്കൊണ്ട് സഹായിക്കുന്നതിൽ ഇരു രാജ്യങ്ങളിലും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ അമേരിക്കയിലെ ഡെമോക്രാറ്റിക് നാഷണൽ കൺവെൻഷന്റെ ഉദ്ഘാടന ദിനത്തിൽ ഗാസ വംശഹത്യക്കെതിരെ പ്രതിഷേധവുമായി ആയിരങ്ങൾ രംഗത്തെത്തി എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. പാലസ്തീൻ വംശഹത്യക്കായി യു എസ് ഇസ്രായേലിന് നൽകി വരുന്ന സഹായങ്ങൾ അവസാനിപ്പിക്കുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ടാണ് പ്രതിഷേധം നടന്നത്. പാലസ്തീൻ വംശഹത്യക്ക് അറുതി വരുത്തുവാൻ വൈസ് പ്രസിഡന്റ് കമല ഹാരിസ് മുന്നിട്ടിറങ്ങണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. കൺവെൻഷൻ നടക്കുന്ന യുണൈറ്റഡ് സെന്ററിൽ പോകുന്നതിന് മുമ്പായി ചിക്കാഗോയിലെ യൂണിയൻ പാർക്കിലാണ് ആയിരക്കണക്കിന് പ്രതിഷേധക്കാർ ഒത്തുകൂടിയത്. ചിക്കാഗോ മുതൽ ഗാസ വരെയുള്ള ഭരണകൂട അതിക്രമങ്ങൾ അവസാനിപ്പിക്കുക, ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നിശബ്ദത ഇസ്രായേലിന്റെ ആക്രമണം തുടങ്ങിയ ബാനറുകളും പോസ്റ്ററുകളും വഹിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം നടന്നത്. പതിനഞ്ചായിരത്തോളം പേർ പ്രതിഷേധവുമായി തെരുവിലിറങ്ങാൻ സാധ്യതയുള്ളതിനാൽ പോലീസ് അക്രമം അഴിച്ചുവിടുവാൻ സാധ്യതയുണ്ടെന്ന് ഡെമോക്രാറ്റിക് നാഷണൽ കൺവെൻഷൻ പറഞ്ഞിരുന്നു. പോലീസ് പ്രതിഷേധ റാലി അടിച്ചമർത്തുവാൻ സാധ്യതയുണ്ടെന്ന് കൺവെൻഷൻ പ്രതിഷേധക്കാർക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. കഴിഞ്ഞയാഴ്ച ഗാസയ്ക്ക് വേണ്ടി പ്രതിഷേധിക്കുന്നവരെ തങ്ങൾ അറസ്റ്റ് ചെയ്യുമെന്ന് പോലീസ് സൂപ്രണ്ട് ലാറി സ്നെല്ലിംഗ് ഭീഷണിപ്പെടുത്തിയിരുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. പോലീസിന്റെ പാലസ്തീൻ വിരുദ്ധ മനോഭാവത്തിൽ കൺവെൻഷൻ ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അറസ്റ്റ് ഭീഷണികൾ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ നിന്നും ജൂത വോയിസ് ഫോർ പീസ് ഉൾപ്പെടെയുള്ള ഗ്രൂപ്പുകളെ പിന്തിരിപ്പിച്ചില്ല. നൂറുകണക്കിന് പോലീസ് ഉദ്യോഗസ്ഥർ തെരുവിൽ അണിനിരന്നപ്പോഴും കൺവെൻഷൻ നടക്കുന്ന യുണൈറ്റഡ് സെന്ററിന് സമീപമുള്ള പാർക്കിനരികിലെ പാനയിലൂടെ പ്രതിഷേധക്കാർ മാർച്ച് നടത്തി. ബൈഡൻ, നിങ്ങൾക്ക് ഒളിച്ചിരിക്കാൻ സാധിക്കില്ല, നിങ്ങളുടെ മേൽ ഞങ്ങൾ വംശഹത്യ കുറ്റം ചുമത്തുന്നു എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. ഈ രാജ്യത്തെ ഭരണകൂടത്തോട് ഞങ്ങൾ എന്താണ് ആവശ്യപ്പെടുന്നത്? എന്നാൽ അവർ എന്താണ് ചെയ്യുന്നത്? രണ്ടും തമ്മിൽ വലിയ പൊരുത്തക്കേടുകൾ ഉണ്ട്. ഞങ്ങൾക്ക് ഈ ഭരണകൂടത്തിന്റെ ചെയ്തികളോട് വെറുപ്പാണ്. ഗാസയിലെ വംശഹത്യയെ അനുകൂലിക്കുന്ന ഭരണകൂടത്തിനെതിരെ ഫ്രീഡം റോഡ് സോഷ്യലിസ്റ്റ് ഓർഗനൈസേഷന്റെ സംഘാടകനായ ടെയ്നർ കുക്ക് രൂക്ഷമായി പ്രതികരിച്ചു. ബൈഡൻ മാത്രമല്ല, അതിനുത്തരവാദി കമലയുമാണ്. അവർ വൈസ് പ്രസിഡന്റാണ്, അവർക്കും ഇതിൽ തുല്യ പങ്കാളിത്തമുണ്ട്. ഞങ്ങളുടെ വോട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വംശഹത്യ നിർത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ നാൽപ്പതിനായിരത്തിലധികം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്ന് പ്രാദേശിക ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ തൊണ്ണൂറ്റി രണ്ടായിരത്തി നാനൂറ്റി ഒന്ന് പേർക്ക് പരിക്കേൽക്കുകയും ജനസംഖ്യയുടെ എൺപത്തിയഞ്ച് ശതമാനത്തിലധികം ആളുകൾക്ക് അവരുടെ വീടുകളിൽ താമസം മാറേണ്ട അവസ്ഥ വരികയും ചെയ്തതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരുന്നു.